നമസ്കാരം. നടൻ ആസിഫ് അലിയെ അപമാനിച്ചു എന്നാരോപിച്ച് സംഗീതജ്ഞൻ രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് കടുത്ത പ്രതിഷേധമാണ്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയാണ് സംഭവം നടന്നത്. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചിരുന്നത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് രമേശ് നാരായണൻ പുരസ്കാരം സ്വീകരിച്ചില്ല എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പകരം സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു. ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിക്കാൻ രമേശ് നാരായണൻ ശ്രമിച്ചു. ഇതിന് മറുപടി പറയുകയാണ് രമേശ് നാരായണൻ.
പറഞ്ഞോ സർ.
ഒരിക്കലും ആസിഫിന്റെ അടുത്ത് ഞാൻ ആ അവാർഡ് തിരസ്കരിച്ചിട്ടില്ല.
ഉം.
അത് ആ സമയത്ത് എന്താന്ന് എനിക്കറിയില്ല തോന്നിയത്. ആ ആസിഫിന് എന്താ അങ്ങനെ തോന്നാൻ കാരണം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ആസിഫ് ആസിഫലിന്റെ ഞാൻ സ്വീകരിച്ചിട്ടു, ആ അവാർഡ് ഞാൻ സ്വീകരിച്ചു. പക്ഷെ ജയരാജിനും കൂടെ ഞാൻ വിളിച്ചതാണ് ഇതിൻ്റെ അകത്ത് പങ്കുചേരാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ ആ
അപ്പോഴേ ആ സമയത്ത് ആസിഫ് അലി ആ വേദിയിൽ നിന്നും പെട്ടെന്ന് വിട്ടുപോയതാണ്.
ഉം.
അപ്പൊ ആസിഫ് അലി നമ്മൾ മൂന്നുപേരും കൂടെ ജോയിൻ ചെയ്യേണ്ടതായിരുന്നു. അത് അതിപ്പം ആസിഫ് അലിക്ക് അങ്ങനെ തോന്നിയോ അല്ലെങ്കിൽ എനിക്കറിയില്ല എന്താണ് സംഭവിച്ചത്. ഞാൻ ആരെയും ഒരിക്കലും ഒരു ഒരു വിധത്തിൽ ഞാൻ ആരെയും അങ്ങനെ അപമാനിക്കില്ല, ഒരിക്കലും ചെയ്യില്ല.
മനസ്സിലായി സർ, മനസ്സിലായി.
അങ്ങനെ തോ ആ
അതായത് ഒരു ജൂനിയർ സീനിയർ അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നല്ലേ സാർ ഉദ്ദേശിച്ചേ?
അയ്യോ, എനിക്ക് അങ്ങനെ ഇല്ലല്ലോ. ഞാൻ അങ്ങനെ വല്ലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഉം. ഉം.
എല്ലാ ചെറിയ കുട്ടികളെ പാട്ട് പോലും അല്ലെ കുട്ടികളെ അഭിനയം പോലും എനിക്ക് വലുതാണ്.
ഉം.
ഒരിക്കലും ഞാൻ I am down to earth always.
ഉം. ഉം.
പിന്നെ അങ്ങനെ ഒരു ഞാൻ എവിടെ വലിയവനാണ്? ആരാ വിചാരിക്കുന്നത് ഞാൻ വലിയവനാണെന്ന്? ആരാ വിചാരിക്കുന്നത്?
ഉം.
നിങ്ങളോ ഞാനോ?
ഉം. ഉം.
എനിക്കത് മനസ്സിലാവുന്നില്ല.
ഉം.
ഒരിക്കലുമല്ല. എനിക്ക് ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ അദ്ദേഹത്തിന് എന്തെങ്കിലും തോന്നിയെങ്കിൽ I am so sorry, അത്ര എന്ത് പറയാനുള്ളൂ. തെറ്റി ഒരു തെറ്റിദ്ധാരണ മാത്രമാണിത്.
ഉം.
അത് ആരുടെ ചോ അവിടെ ഉണ്ടായിരുന്ന ആരുടെ ചോദിച്ചാലും മനസ്സിലാവും. പിന്നെ ഞാനവിടെ പോയത് തന്നെ എം ടി സാറിന്റെ പിന്നെ നയൻറ്റിയത്ത് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്.
ഉം.
എന്നെ മൂന്നാല് തവണ ഇൻവൈറ്റ്. അപ്പോൾ സാറിന്റെ സാർ എൻ്റെ ലൈഫിൽ ഒരു പ്രധാന വ്യക്തിയാണ്.
ഉം.
തൊണ്ണൂറ്റി ആറ് മുതൽ നയൻറ്റി സിക്സ് മുതൽ അദ്ദേഹത്തിന് വേണ്ടി നാഷണൽ ഇന്റഗ്രേഷൻ സോങ്സ് ചെയ്തു.
ഉം.
അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത സോങ് എനിക്ക് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
അതിൻ്റെ ഒരു ഭാഗ്യമുണ്ടായി. അതിനുശേഷം സാറും ഞാനും വളരെ ബന്ധത്തിലായിരുന്നു, ആണ് ഇപ്പോഴുമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷെ മൊമെന്റ് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ പോകുന്നത്.
ഉം.
പക്ഷെ മൊമെന്റ് തന്നപ്പോൾ പക്ഷെ ഈ എൻ്റെ ഈ ജയരാജന്റെ ജയരാജിന് വേണ്ടിയാണ് ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്തത്, ജയരാജിന്റെ പടത്തിൽ.
ഉം. ഓക്കെ.
അപ്പൊ ആ ജയരാജിന്റെ ക്രൂസിനെ വിളിച്ചപ്പോ ഞാൻ വിട്ടുപോയിരുന്നു.
ഉം.
അവർക്ക് അവർക്ക് എന്നെ വിളിക്കാൻ പറ്റിയില്ല, എന്തോ അറിയില്ല.
ഉം.
ഇപ്പോഴും ഇപ്പൊ ഇന്നലെ തന്നെ.
ഉം.
അത്രയേ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് അവര് വിളിച്ചു മൊമെന്റോ തന്നപ്പോൾ ജയരാജും കൂടെ ആ വേദിയിൽ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ആസിഫ് അവിടുന്ന് വിട്ടുപോയി. അതാണ് എനിക്ക് വിഷമമായത്.
ഓക്കെ.
ആസിഫിനെ പിന്നെ രണ്ടാമത് ആസിഫിനെ ഇങ്ങനെ നോക്കുമ്പോൾ ആസിഫില്ല.
ഉം, ഉം.
അത് ആസിഫിനെ വിഷമമായോ എന്ന് എനിക്ക് ഡൗട്ട്, അത്രയേ ഉള്ളൂ.